ശൈഖ്:അബ്ദുൽ നാസർ മഅദനി, ഒരു വ്യാഴവട്ടത്തിലേറെക്കാലം അവർ താങ്കളെ കൽത്തുറുങ്കിലടച്ച് ഇഞ്ചിഞ്ചായി കൊല്ലുകയായിരുന്നു. അംഗം അംഗമായി, അംശം അംശമായി, കോശം കോശമായി താങ്കളെയവർ കൊന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ടും താങ്കളുടെ ഓരോ അംശത്തിലും ജീവന്റെ തുടിപ്പായിരുന്നു. കാരണം മറ്റു പലരെയും പോലെ ചത്തതിനൊക്കിലും ജീവിച്ചില്ല. താങ്കളുടെ ഓരോ പേശിയിലും ഓരോ അംഗത്തിലും ഓരോ അംശത്തിലും ഓരോ കോശത്തിലും ദാർശനിക ഔന്നിത്യവും ആത്മനൈർമല്യവും അലിഞ്ഞു ചേർന്നിരുന്നു. ഓ മഅദനി, നിസ്വരായ സഹജർ ഫറോവ കാലത്തെന്ന പോലെ കൊടിയ പീഡനങ്ങൾക്കും വേട്ടയാടലുകൾക്കും മാനഭംഗങ്ങൾക്കും ഇരയാക്കപ്പെട്ടപ്പോൾ താങ്കൾക്ക് മൗനമായിരിക്കാനായില്ല. സഹസ്രാബ്ദങ്ങളായി തുടരുന്ന കീഴാള ധ്വംസനവും ഉച്ചനീചത്വവും ചൂഷണവും കണ്ടില്ലെന്ന് നടിക്കാൻ താങ്കൾക്കായില്ല. ഓ മഅദനി, കീഴാളരുടെ നാവും ശബ്ദവും മുദ്രവെച്ച കാലത്ത് അവരുടെ നാവാവാനും ശബ്ദമാവാനും തന്റേടം കാട്ടിയ താങ്കൾ മാൽക്കത്തെപ്പോലെ കറുത്തവന്റെ അവകാശങ്ങൾക്കു വേണ്ടി ഇടിമുഴക്കം തീർക്കുകയായിരുന്നു. മറ്റുള്ളവരുടെ മൂകതയെ വകഞ്ഞുമാറ്റി ഘനീഭവിച്ച മൗനത്തിന്റെ പുറന്തോട് പൊട്ടിച്ച് സിംഹഗർജനമായി ജനങ്ങളിലേക്കിറങ്ങി വന്ന വിജിഗീഷു അപ്രിയ സത്യങ്ങൾ അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞപ്പോൾ മേലാളന്മാർ താങ്കളെ വീഴ്ത്താൻ ആവനാഴിയിൽ അസ്ത്രങ്ങൾക്ക് മൂർച്ച കൂട്ടുകയായിരുന്നു. ഓ മഅദനി, താങ്കളെ അവർ കൽത്തുറുങ്കിലടച്ച് ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുകയാണ്. പേശിതോറും അംഗപ്രത്യംഗം അംശാംശമായി കോശം കോശമായി കൊല്ലുകയാണ്. ഞങ്ങളുടെ കാതുകളിൽ ഈയം ഉരുക്കിയൊഴിക്കാൻ ഇന്നവർക്ക് കഴിയില്ല. താങ്കളുടെ നാവ് അരിഞ്ഞെടുക്കാനും അവർക്കാവില്ല. ഓ മഅദനി, താങ്കളെയോർത്ത് ഞങ്ങൾ അഭിമാനിക്കും. പീഡന പർവങ്ങളിലും തണലാകുന്ന മഹാമേരു, ജീവിതത്തിനുമേൽ ജീവിതം അടക്കിവെച്ച സുഖലോലുപത മഹത്വത്തിന്റെ മാർഗരേഖയാക്കിയ വിഡ്ഢികളെയോർത്ത് താങ്കളിപ്പോൾ ആർത്ത് ചിരിക്കുകയാവും. ഓ മഅദനി, ഉണർച്ചയിലേക്ക് ഉയർന്ന താങ്കളുടെ ശബ്ദം കേട്ട് സടകുടഞ്ഞെഴുന്നേറ്റവർ ആസന്ന ഭാവിയിൽ വീരന്മാരാകേണ്ട താങ്കളുടെ അരുമ മക്കൾ, ഭൂതകാലത്തെ വിമോചകരുടെ നാമധേയങ്ങൾ, ഉമർ മുഖ്താർ, സലാഹുദ്ദീൻ അയ്യൂബി, അവർ മാത്രമല്ല, ഉണർവിലേക്കുള്ള വിളിയാളം കേട്ട് മർദ്ദിതരൊക്കെ ഉണർന്നെണീറ്റിട്ടുണ്ട്. ഓ മഅദനി, ദുരിതം പേർന്ന് ഈ നാടിന്റെ മുക്കുമൂലകളിലൊക്കെയും ഇപ്പോൾ താങ്കളുടെ ശബ്ദം അലയടിക്കുന്നുണ്ട്. സംസാരിച്ചു തുടങ്ങുന്ന നാവുകളിൽ നിന്നും സഹസ്രം നാവുകളിലേക്കത് പടരുകയാണ്. ഓ മഅദനി, മാക്ബത്തിന്റെ യക്ഷികളെപ്പോലെ ഞാൻ പ്രവചിക്കുന്നില്ല. വൈകാതെ ജനങ്ങളുടെ രാജാവായി താങ്കളെ വാഴിക്കാമെന്ന്. പക്ഷേ താങ്കളുടെ ഉണർത്തുവിളിക്കുത്തരമായി ഒരായിരം വിത്തുകൾ മണ്ണിൽ പുതഞ്ഞു കിടപ്പുണ്ട്. നേരമാകുമ്പോൾ അതിന് മുള പൊട്ടുക തന്നെ ചെയ്യും. എന്നിട്ട് തടയപ്പെട്ട മണ്ണും വെണ്ണും തണ്ണീരും വീണ്ടെടുക്കാൻ ഭൂമിയിൽ വേരുറപ്പിച്ച ആകാശത്തേക്കായിരം ശാഖകൾ നീട്ടും. ഓ മഅദനി, ഉറക്കത്തിൽ നിന്നും വിളിച്ചുണർത്തിയ താങ്കളുടെ മക്കൾ വരുന്നാളുകളിലെ നീതിയുടെ കാവലാളുകളായിരിക്കും. കൽത്തുറുങ്കിന്റെ കാഠിന്യവിധിയിലും സഹനത്തിന്റെ കൊടുമുടിയിലേറിയവരെ തേടിയാണ് കിരീടവും സിംഹാസനവും വന്നെത്തിയതെന്ന് കാലം പറയുന്നു. ശൈഖ്:അബ്ദുൽ നാസർ മഅദനി രാപ്പകലുകളിൽ യോഗിയായി അസ്ഥികൾ പൂക്കുന്ന ജയിലറക്കകത്ത് സർവേശ്വര സ്മരണയിൽ ആനന്ദം കണ്ടെത്തിയ വിജിഗീഷു. കാരാഗൃഹത്തിൽ യൂസഫ് പ്രവാചകനെ അനുസ്മരിപ്പിച്ച് ദൈവപ്രോക്തനങ്ങളിൽ ശക്തി സംഭരിച്ച് കരിങ്കൽ ഭിത്തികളെപ്പോലും കാരുണ്യപർവമാക്കിയവൻ. ഓ മഅദനി, താങ്കളെയവർ കൽത്തുറുങ്കിലടച്ച് ഇഞ്ചിഞ്ചായി കൊല്ലുകയായിരുന്നുവല്ലോ. പേശികൾ തോറും അംഗപ്രത്യംഗം അംശാംശമായി കോശം കോശമായി. അങ്ങനെ താങ്കളുടെ നാവിനെ നിശബ്ദമാക്കാമെന്നവർ വൃഥാ മോഹിച്ചു. ഒരിക്കലും അവർക്കതിനാവില്ല. ഉണർച്ചയിലേക്കുള്ള കാഹളം ഉയർന്നു കഴിഞ്ഞു. വെള്ളി വെളിച്ചം പരന്നു കഴിഞ്ഞു. ഇനി സൂര്യമുഖം മുറം കൊണ്ട് മറക്കാൻ കഴിയില്ല തന്നെ. ഉരിയാടുന്ന നാവുകളൊക്കെ പിഴുതെറിയാൻ ഫോർസെപ്സുമായി വരേണ്ടി വരും അവർക്ക്. അത്രയേറെ ബഹുജന ശബ്ദമായി ക്ലോൺ ചെയ്തിരിക്കുന്നു താങ്കളുടെ നാവ്. ശൈഖ്:അബ്ദുൽ നാസർ മഅദനി, പ്രിയങ്കരനായ ജനനായക, സഹനമാവുക, സഹനമാവുക. താങ്കളുടെ നീറുന്ന ഉള്ളകങ്ങൾ തണുപ്പിക്കാൻ ദൈവകാരുണ്യത്തിന്റെ കുളിർക്കാറ്റ് വീശുക തന്നെ ചെയ്യും. എല്ലാ വേദനകളും വിസ്മൃതിയിലാക്കുന്ന ദൈവിക സ്പർശം താങ്കൾക്ക് സാന്ത്വനമാകും. സ്വർഗത്തിന്റെ സുഗന്ധം താങ്കളുടെ നാസാരന്ധ്രങ്ങളെ പുളകം കൊള്ളിക്കും. സ്വപ്നപൂരിതമായ സുഖസുഷുപ്തിയാൽ താങ്കൾ അനുഗ്രഹീതനാകും. താങ്കളുടെ വാക്കുകളൊന്നും വൃഥാവിലാവില്ല. താങ്കൾ ഉയർത്തിയ വിളിയാളങ്ങളിപ്പോൾ സഹ്യനുമപ്പുറം ഹിമാലയ സാനുക്കൾ വരെ അലകൾ തീർക്കുകയാണ്. ആർക്കും അത് കേൾക്കാതിരിക്കാനാവില്ല.